ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വിസ്മയാണെങ്കിൽ കണ്ണ് തുറക്കുന്നുണ്ട്. ആ സമയത്ത് അരുന്ധതി സംസാരിക്കുന്നുണ്ട്. പക്ഷെ വിസ്മയ ഒന്നും സംസാരിക്കാതിരിക്കുന്നു. അരുന്ധതിയാണെങ്കിൽ എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് വിസ്മയാണെങ്കിൽ ആനന്ദവർമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നു. അതിനുശേഷം വിസ്മയാണെങ്കിൽ പെട്ടെന്ന് വയലന്റ് ആകുന്നു. അത് കണ്ടിട്ടാണെങ്കിൽ ശ്യാമയും അരുന്ധതിയുമാണെങ്കിൽ വിസ്മയെ പിടിച്ചു കിടത്തുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് സാഗര കമ്പനിയുടെ മാനേജർ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. അരുന്ധതിയോട് ദേഷ്യപ്പെടുകയാണ്. ഇന്ന് പാട്ട് റെക്കോർഡ് ചെയ്യാമെന്നാണ് പറഞ്ഞത്, എന്നിട്ട് ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഞങ്ങളാണെങ്കിൽ ഇതിന്റെ പേരിൽ നടപടിയൊക്കെ എടുക്കും. ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വരെ വാങ്ങിയതാണെന്നൊക്കെ പറയുന്നു. അരുന്ധതി ഇപ്പോൾ പറയുന്നുണ്ട് ഇവളുടെ ആരോഗ്യം ശരിയായ ഉടനെ തന്നെ റെക്കോർഡിംഗ് ഒക്കെ നടക്കുമെന്ന്. മാനേജർ ദേഷ്യപ്പെട്ടിട്ട് അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം അരുന്ധതിയാണെങ്കിൽ ഒരു ലെറ്റർ എടുത്ത് ശ്യാമയെ കാണിക്കുകയാണ്. അരുന്ധതിയാണെങ്കിൽ ആ ലെറ്റർ കൊടുത്തിട്ട് ശ്യാമയോട് വായിക്കാൻ പറയുന്നു. ശ്യാമ ആ ലെറ്റർ വായിക്കുകയാണ്. അതിലാണെങ്കിൽ വിസ്മയ എഴുതിയിരിക്കുന്നത് പാട്ട് പാടാൻ പറ്റത്തില്ല, അവസാനമായിട്ട് എൻ്റെ ഒരാഗ്രഹമായിരുന്നു, ശ്യാമ എനിക്ക് വേണ്ടി പാട്ട് പാടത്തില്ല, അതുമാത്രമല്ല അഖിലും ആനന്ദവർമ്മയുമാണെങ്കിൽ എന്നോട് ദേഷ്യപ്പെട്ടു, അവരും എന്നെ വിഷമിപ്പിച്ചു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം സാധിക്കാതെ ഞാൻ മരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ലെറ്റർ എഴുതിയിരിക്കുന്നത്. അരുന്ധതിയും അപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, എൻ്റെ മകളുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു, നീ കാരണം അത് സാധിച്ചില്ല, നിന്നെ പക്ഷെ ഞാൻ വെറുതെ വിടും, നിന്റെ ഭർത്താവിനെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നു. എന്റെ മകൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ ഭർത്താവിനെ വിടില്ല, ഞാനിപ്പോ വീട്ടിൽ പോവുകയാണ്, നീ തന്നെ ഇവളെ നോക്കിക്കോളാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അരുന്ധതി അവിടെ നിന്നും പോകുന്നു. അരുന്ധതി പോയതിനു ശേഷം വിസ്മയ വെള്ളം ചോദിക്കുന്നു. ശ്യാമ വെള്ളം കൊടുക്കുകയാണ്. ശ്യാമയാണെങ്കിൽ വിസ്മയ ഉപദേശിക്കുന്നുണ്ട്, ഇങ്ങനെ ആത്മഹത്യയൊന്നും ചെയ്യരുതെന്നൊക്കെ. വിസ്മയ അപ്പോൾ പറയുന്നുണ്ട്, പാട്ട് പാടാൻ പറ്റാത്തത് കൊണ്ടാണ് എന്റെ അവസാനം ആഗ്രഹമായിരുന്നെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ പ്രാവശ്യം ഞാൻ പാട്ട് പാടിയാൽ വിസ്മയ ഇനി ഇങ്ങനെ ചെയ്യത്തില്ലെന്ന് എനിക്ക് ഉറപ്പ് തരുമോ എന്നൊക്കെ. വിസ്മയ അപ്പോൾ ഉറപ്പ് കൊടുക്കുകയാണ്. ശ്യാമ അപ്പോൾ പാട്ട് പാടാമെന്ന് സമ്മതിക്കുന്നു. ശ്യാമയും വിസ്മയും സംസാരിക്കുന്നതെല്ലാം അരുന്ധതി മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അരുന്ധതിക്കാണെങ്കിൽ അത് കാണുമ്പോൾ സന്തോഷമാകുന്നു. അരുന്ധതിയുടെ പ്ലാനൊക്കെ വിജയിച്ചതുപോലെ തോന്നുന്നു. അതേസമയം ശ്യാമയാണെങ്കിൽ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ഞാൻ പാട്ട് പാടാമെന്ന്, ഈ പ്രാവശ്യം കൂടെ മാത്രമാണ് പാടുന്നതെന്നൊക്കെ പറയുന്നു. പിന്നീട് ശ്യാമയാണെങ്കിൽ അഖിലിനെ കാണുന്നു. വിസ്മയാണെങ്കിൽ ആത്മഹത്യ ചെയ്തതിനെ കുറിച്ചൊക്കെ പറയുന്നു. അഖിലപ്പോൾ ശ്യാമയോട് പറയുന്നുണ്ട്, താൻ വെറുതെ ടെൻഷൻ അടിക്കേണ്ട, അത് അവർ അർഹിക്കുന്നത് തന്നെയാണെന്നൊക്കെ പറയുന്നു. ലോകത്തെങ്ങുമില്ലാത്ത ഒരു കരാറുണ്ടാക്കിയിട്ട് തന്നെ തന്റെ വീട്ടുകാരെ ഒരുപാട് ദ്രോഹിച്ചതല്ലേ എന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അഖിൽ സാറിന്റെ അച്ഛനോട് ഞാൻ ഇനി എന്തു പറയുമെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ശ്യാമയുടെ വീട്ടിലേക്കാണെങ്കിൽ ജി കെ സാർ വരുന്നു. നാളെ തന്നെ പാട്ട് റെക്കോർഡ് ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. ജി കെ സാർ പറയുന്നുണ്ട്, നാളെ പത്ത് മണിക്കാണെങ്കിൽ സാഗര സ്റ്റുഡിയോയിൽ വെച്ചാണ് റെക്കോർഡിംഗ് ചെയ്യേണ്ടത്, അങ്ങോട്ട് വന്നേക്കണമെന്ന് പറയുന്നു. അഖിലും ശ്യാമയും ആണെങ്കിൽ എത്തിക്കോളാമെന്നൊക്കെ പറയുന്നുണ്ട്. ജി കെ സാർ അപ്പോൾ പറയുന്നുണ്ട്, വിസ്മയുടെ കാര്യമൊക്കെ അഖിൽ പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ശ്യാമ ഇനിയും അങ്ങനത്തെ തെറ്റൊന്നും ആവർത്തിക്കരുത്, എന്തായാലും രക്ഷപ്പെട്ടല്ലോ എന്നൊക്കെ പറയുന്നു.
പിന്നീട് കാണിക്കുന്നത് അരുന്ധതിയും അതുപോലെ വിസ്മയുമാണ്. അരുന്ധതിയാണെങ്കിൽ വിസ്മയോട് പറയുന്നുണ്ട്, നാളെയാണെങ്കിൽ ശ്യാമയുടെ ഒരു റെക്കോർഡിങ്ങുമുണ്ട്, കൃഷ്ണ തുളസി എന്ന പേരിലാണെന്നൊക്കെ പറയുന്നു. അതും സാഗര സ്റ്റുഡിയോയിൽ വെച്ചാണെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ വിസ്മയ്ക്ക് വീണ്ടും സങ്കടമാകുന്നു. അവൾ പാടിയാൽ ശരിയാകത്തില്ല, പിന്നീട് എന്റെ വിലയെ പോകും, രണ്ടുപേരും ഒരുപോലെ സൗണ്ട് ഇരുന്നാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. അരുന്ധതി എപ്പോൾ പറയുന്നുണ്ട്, ഇതെങ്ങനെ തടയുമെന്ന് എനിക്കറിയില്ല എന്ന്. പെട്ടെന്നാണെങ്കിൽ സാഗര സ്റ്റുഡിയോയിലെ മാനേജർ ആണെങ്കിൽ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട് വിസ്മയുടെ പാട്ട് ക്യാൻസൽ ചെയ്യാൻ പോവുകയാണെന്ന്. അരുന്ധതി അപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് വിസ്മയ പാടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മാനേജർ പറയുന്നുണ്ട് അങ്ങനെയെങ്കിൽ നാളെ പത്ത് മണിക്ക് വന്നിട്ട് ഇവിടെ പാടണമെന്ന്. അരുന്ധതി അപ്പോൾ സമ്മതിക്കുകയാണ്. അതിനുശേഷം വിസ്മയോട് പറയുന്നുണ്ട് നാളെ തന്നെയാണ് നമ്മളുടെ പാട്ടും റെക്കോർഡ് ചെയ്യേണ്ടത്, അതുകൊണ്ട് ശ്യാമയാണെങ്കിൽ നമ്മളുടെ കൂടെ വരേണ്ടി വരുമെന്നൊക്കെ പറയുന്നു. വിസ്മയ അപ്പോൾ ചോദിക്കുന്നുണ്ട് രണ്ട് സ്ഥലത്തും പാടേണ്ടത് ശ്യാമയല്ലേ, പിന്നെ എന്തു ചെയ്യുമെന്നൊക്കെ. ആ സമയത്ത് അരുന്ധതി പറയുന്നു അങ്ങനെയല്ല എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.